കേരളത്തിലെ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥിനികളുടെ ഉന്നത വിദ്യാഭ്യാസ സ്വപ്നങ്ങൾക്ക് കരുത്തു പകരുന്നതിനായി സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് നടപ്പിലാക്കി വരുന്ന സി.എച്ച്. മുഹമ്മദ് കോയ സ്കോളർഷിപ്പിനും ഹോസ്റ്റൽ സ്റ്റൈപ്പൻഡിനും അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ സർക്കാർ അല്ലെങ്കിൽ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ബിരുദം, ബിരുദാനന്തര ബിരുദം, വിവിധ പ്രൊഫഷണൽ കോഴ്സുകൾ എന്നിവയിൽ പഠനം നടത്തുന്ന അർഹരായ വിദ്യാർത്ഥിനികൾക്കാണ് ഈ ആനുകൂല്യം ലഭ്യമാകുന്നത്. മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി എന്നീ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവർക്ക് വിദ്യാഭ്യാസ രംഗത്ത് കൂടുതൽ മുന്നേറ്റം നടത്തുന്നതിനായി സാമ്പത്തിക പിന്തുണ നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. നിലവിൽ രണ്ടാം വർഷമോ അതിനു മുകളിലോ വർഷങ്ങളിലോ കോഴ്സ് തുടരുന്നവർക്കും മുൻ വർഷങ്ങളിൽ ഈ സ്കോളർഷിപ്പ് ലഭിച്ചവർക്കും തങ്ങളുടെ അപേക്ഷകൾ പുതുക്കുന്നതിനായുള്ള വിജ്ഞാപനമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിദ്യാർത്ഥിനികൾ തിരഞ്ഞെടുക്കുന്ന കോഴ്സുകളുടെ അടിസ്ഥാനത്തിൽ വ്യത്യസ്തമായ തുകയാണ് സ്കോളർഷിപ്പ് ഇനത്തിൽ ഓരോ വർഷവും വിതരണം ചെയ്യുന്നത്. ബിരുദ വിദ്യാർത്ഥിനികൾക്ക് പ്രതിവർഷം 5000 രൂപ വീതവും ബിരുദാനന്തര ബിരുദം ചെയ്യുന്നവർക്ക് 6000 രൂപ വീതവുമാണ് സ്കോളർഷിപ്പായി ലഭിക്കുക. കൂടുതൽ ചെലവേറിയ പഠന സാഹചര്യം കണക്കിലെടുത്ത് പ്രൊഫഷണൽ കോഴ്സുകൾക്ക് പഠിക്കുന്ന വിദ്യാർത്ഥിനികൾക്ക് 7000 രൂപയാണ് സർക്കാർ നൽകുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് ദൂരസ്ഥലങ്ങളിൽ താമസിച്ച് പഠിക്കുന്നവർക്ക് വലിയൊരു ആശ്വാസമായി ഹോസ്റ്റൽ സ്റ്റൈപ്പൻഡ് പദ്ധതിയും ഇതോടൊപ്പം നിലവിലുണ്ട്. പ്രതിവർഷം 13,000 രൂപയാണ് ഹോസ്റ്റൽ സ്റ്റൈപ്പൻഡ് ഇനത്തിൽ അനുവദിക്കുന്നത്. എന്നാൽ ഒരു വിദ്യാർത്ഥിനിക്ക് സ്കോളർഷിപ്പിനോ അല്ലെങ്കിൽ ഹോസ്റ്റൽ ഫീസിനോ മാത്രമേ അപേക്ഷിക്കാൻ അർഹതയുള്ളൂ. കോളേജ് ഹോസ്റ്റലുകളിൽ താമസിക്കുന്നവർക്കും അതല്ലെങ്കിൽ സ്ഥാപന മേധാവികൾ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള സ്വകാര്യ ഹോസ്റ്റലുകളിൽ വസിക്കുന്നവർക്കും ഹോസ്റ്റൽ ഫീസിനായി അപേക്ഷിക്കാവുന്നതാണ്. ഈ സ്കോളർഷിപ്പ് വിതരണത്തിൽ കുടുംബത്തിന്റെ വാർഷിക വരുമാനമാണ് ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നതിനുള്ള പ്രധാന മാനദണ്ഡമായി കണക്കാക്കുന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ മിടുക്കികളായ വിദ്യാർത്ഥിനികൾക്ക് പഠനം പാതി വഴി ഉപേക്ഷിക്കേണ്ടി വരുന്ന സാഹചര്യം ഒഴിവാക്കാൻ ഈ വരുമാന പരിധി മുൻഗണന സഹായിക്കുന്നു. അപേക്ഷ സമർപ്പിക്കുന്ന വിദ്യാർത്ഥിനികൾക്ക് ഏതെങ്കിലും ദേശസാൽകൃത ബാങ്കിലോ ഷെഡ്യൂൾഡ് ബാങ്കിലോ സ്വന്തം പേരിൽ അക്കൗണ്ട് ഉണ്ടായിരിക്കണം എന്നത് നിർബന്ധമാണ്. സ്കോളർഷിപ്പ് തുക നേരിട്ട് വിദ്യാർത്ഥിനികളുടെ അക്കൗണ്ടിലേക്ക് എത്തുന്ന രീതിയിലാണ് ഇതിന്റെ പ്രവർത്തനം. ഓൺലൈൻ വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത് എന്നതിനാൽ നടപടിക്രമങ്ങൾ സുതാര്യതയും വേഗത്തിലുമായിരിക്കും. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ www.minoritywelfare.kerala.government.in വഴിയോ അല്ലെങ്കിൽ www.mwdscholarship.kerala.in എന്ന പോർട്ടൽ വഴിയോ ജനുവരി 9 വരെ അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കും. ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ ഉന്നമനത്തിനായി സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള ഏറ്റവും ശ്രദ്ധേയമായ പദ്ധതികളിൽ ഒന്നാണിത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സ്ത്രീകളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനും അവരെ സ്വയം പര്യാപ്തരാക്കുന്നതിനും ഇത്തരം സാമ്പത്തിക സഹായങ്ങൾ വലിയ പങ്കുവഹിക്കുന്നു. അപേക്ഷകൾ സമർപ്പിക്കുമ്പോൾ മുൻ വർഷങ്ങളിലെ മാർക്ക് ലിസ്റ്റുകളും വരുമാന സർട്ടിഫിക്കറ്റുകളും മറ്റ് അനുബന്ധ രേഖകളും കൃത്യമാണെന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അപേക്ഷയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വ്യക്തത തേടുന്നവർക്കായി വകുപ്പ് പ്രത്യേക ഹെൽപ്പ് ലൈൻ നമ്പറുകളും സജ്ജമാക്കിയിട്ടുണ്ട്. തിരുവനന്തപുരത്തെ ഡയറക്ടറേറ്റുമായി 0471 2300524 അല്ലെങ്കിൽ 0471 230209 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെട്ടാൽ സംശയ നിവാരണം നടത്താവുന്നതാണ്.
കൃത്യസമയത്ത് തന്നെ അപേക്ഷകൾ സമർപ്പിക്കാൻ വിദ്യാർത്ഥിനിയും രക്ഷിതാക്കളും ഒരുപോലെ ശ്രദ്ധിക്കണം. അവസാന തീയതിക്ക് ശേഷം ലഭിക്കുന്ന അപേക്ഷകൾ പരിഗണിക്കില്ലെന്നും വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അധികൃതർ വിദ്യാർത്ഥിനികൾക്ക് ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതും അപേക്ഷകൾ വേഗത്തിൽ വെരിഫൈ ചെയ്യുന്നതും ഈ പദ്ധതിയുടെ വിജയം ഉറപ്പാക്കാൻ സഹായിക്കും. കേരളത്തിലെ സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ മേഖലകളിൽ വലിയ സംഭാവനകൾ നൽകിയ സി.എച്ച്. മുഹമ്മദ് കോയയുടെ പേരിൽ അറിയപ്പെടുന്ന ഈ സ്കോളർഷിപ്പ് അനേകം വിദ്യാർത്ഥിനികൾക്ക് താങ്ങായി മാറുമെന്നതിലും സംശയമില്ല.